വികസന പുരോഗതിയുമായി തൃക്കരുവ വികസന സദസ്സ്. തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് എം മുകേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെഎംജെ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തൃക്കരുവ ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യ മുക്തമായതായും പ്രഖ്യാപിച്ചു.
കെഎംജെ ഹാളിൽ സംഘടിപ്പിച്ച തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് എം മുകേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എടുത്തു പറയുന്നത് 140 മണ്ഡലങ്ങളിലും ഒരേപോലെ വികസനം കൊണ്ടുവന്നു എന്നുള്ളതാണ്. മലപ്പുറം യുഡിഎഫിന്റെ സ്ഥലമാണ്, നമുക്കറിയാം. മലപ്പുറത്ത് നിയമസഭയിൽ ഘോരഘോരം യുഡിഎഫിന് വേണ്ടി വാദിക്കുകയും യുഡിഎഫിന് വേണ്ടി പ്രവർത്തിക്കുകയും ശബ്ദമുയർത്തുകയും എൽഡിഎഫിനെ ഇകഴ്ത്തി കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു എംഎൽഎ, എംഎൽഎയുടെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ടിവിയിൽ വന്ന് പറയുന്നു.
അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ട ആറ് കുടുംബങ്ങൾക്ക് ഭവനവും ഭക്ഷണ കിറ്റും മരുന്നും നൽകി. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 72 കുടുംബങ്ങൾക്ക് വീട് നൽകി. ഡിജി കേരളം മുഖേന 2495 വിദ്യാർത്ഥികൾക്ക് പരിശീലനം ലഭ്യമാക്കി. പദ്ധതി വഴി ഗ്രാമീണ റോഡുകൾ നവീകരിച്ചു. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ, അംഗൻവാടികൾ, സ്കൂൾ എന്നിവയ്ക്ക് പുതിയ കെട്ടിടവും ലഭ്യമാക്കി. ക്ഷീരവികസനത്തിന്റെ ഉന്നമനത്തിനായി 24 ലക്ഷം രൂപ ചിലവഴിച്ചു. പഞ്ചായത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ സ്ഥാപിച്ചു. ആയുർപാലിയം സാന്ത്വന പദ്ധതിയിലൂടെ മാസത്തിൽ 4 ദിവസം ഡോക്ടറുടെ സേവനവും ലഭ്യമാക്കി. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് നൽകി. 2021-22 വർഷം പട്ടികജാതി വികസന ഫണ്ട് 100% ചെലവഴിച്ചതിന് പ്രത്യേക പുരസ്കാരവും ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. സദസ്സിനോടനുബന്ധിച്ച് വിജ്ഞാന കേരളം തൊഴിൽമേള, കെ സ്മാർട്ട് ക്ലിനിക്ക്, മെഡിസിറ്റി മെഡിക്കൽ കോളേജിന്റെ ആഭിമുഖ്യത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് എന്നിവയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മുൻ സെക്രട്ടറി ജോയി മോൻ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഓപ്പൺ ഫോറവും നടത്തി. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ റിപ്പോർട്ടും വീഡിയോയും പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ബി വി വിജയകുമാർ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ പ്രോഗ്രസ് റിപ്പോർട്ട് തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി അജയ്കുമാർ അവതരിപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജ്മീൻ എം കരുവ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ അനിൽകുമാർ, ആർ രതീഷ്, തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷംല മുജാബ്, സുബൈദ സലീം, വി അനിൽകുമാർ, ഷീജ എൽ, മഞ്ജു എസ്, ശോഭനകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.